Hello, welcome back to Sofi's Kitchen. ഇന്ന് ബണ്ണ് ഫില്ല് ചെയ്തിട്ട് Air fryer ൽ റെഡിയാക്കി എടുക്കുന്നതാണ് കേട്ടോ. ഇത് വെജിറ്റബിൾ വെച്ചോ ബീഫ് വെച്ചോ ചിക്കൻ വെച്ചോ റെഡിയാക്കാം. ഞാൻ ചിക്കനാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ ഓയിലൊന്നും ഇല്ലാതെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയൊരു സംഭവമാണിത്. അതിനായിട്ട് കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിനകത്ത് അല്പം മുളക് പൊടിയും അല്പം ഉപ്പും അല്പം പെപ്പർ പൗഡറും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം നമുക്ക്. ഒത്തിരി വെള്ളം വെക്കുന്നുള്ളൂ കേട്ടോ, കാരണം അത് വെള്ളം വറ്റിയാണ് നമുക്കത് കിട്ടേണ്ടത്. അപ്പോൾ ആ വെള്ളം പോകുന്നില്ലല്ലോ. ഇനി നമുക്ക് മസാല റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ഗാർലിക്ക് ചെറുതായി ചോപ്പ് ചെയ്തിട്ട് ഇടുന്നുണ്ട്. രണ്ട് ചെറിയ സവോളയും ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ ഒരു പകുതിയും എടുത്തിട്ടുണ്ട്. നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഈ ഗാർലിക് ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് നാല് പച്ചമുളക് ചെറുതായി സ്ലൈസ് ചെയ്ത്, അധികം എരിവില്ലാത്ത പച്ചമുളകാണ്, അത് ആഡ് ചെയ്തു. ഇനി രണ്ട് ചെറിയ സവോള സ്ലൈസ് ചെയ്തത്, നേരിയതായിട്ട് സ്ലൈസ് ചെയ്തതാണ്, അത് ഇതിനകത്ത് വഴറ്റാൻ വെക്കുന്നുണ്ട്. ഓക്കെ, അതൊരു വശം റെഡി ആവട്ടെ. നമുക്കപ്പോഴേക്കും വൈറ്റ് സോസ് റെഡിയാക്കിയെടുക്കാം. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വൈറ്റ് സോസ് റെഡിയാക്കുന്നതിനായിട്ട് ഒരു കഷ്ണം Butter പാനിലേക്ക് ഇടുന്നുണ്ട്. ചൂട് പാനിൽ ഒരു ഒരു കഷ്ണം Butter ഇടുന്നുണ്ട്. ഈ Butter മെൽറ്റായി കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് കുറച്ച് ഗാർലിക്കിൻ്റെ ഒരു നാല് ഒരു അഞ്ച് ഗാർലിക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് ചോപ്പ് ചെയ്ത് ഇതിനകത്തേക്ക് നമുക്ക് ആഡ് ചെയ്യാം. അതൊന്നൊരുവിധം വഴന്ന് വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു സ്പൂൺ മൈദ ആഡ് ചെയ്യാം. കരിയാതെ നോക്കണം, ലോ ഫ്ലെയിമിൽ വേണം ഇടാനായിട്ട്. മൈദ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു അര ഗ്ലാസ് പാൽ ആഡ് ചെയ്യാം. ഞാൻ മിൽമയുടെ പാലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതൊന്ന് കുറുക്ക് പരുവാകുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരല്പം ചില്ലി ഫ്ലേക്സും ഒരല്പം പെപ്പർ പൗഡറും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. അപ്പോൾ നമ്മുടെ വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമുക്ക് നമ്മൾ വെച്ചിട്ടുള്ള സവാളയുടെ റെഡി ആയിട്ടുണ്ടോ നോക്കാം. സവാള ഒന്ന് ഹാഫായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പ് ആഡ് ചെയ്യാം. നമുക്ക് ഒരുവിധം വഴന്ന് വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്യാം. ഒരു വലിയൊരു ക്യാപ്സിക്കത്തിന് പകുതി അല്ലെങ്കിൽ ഒരു ചെറിയൊരു ക്യാപ്സിക്കം മതി. വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്ത് അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. വച്ചിട്ടുള്ള വെള്ളം കംപ്ലീറ്റ് വറ്റി വന്നപ്പോഴേക്കും ചിക്കൻ വെന്ത്. ഇനി ഇതുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ഒരല്പം പെപ്പർ പൗഡർ ആഡ് ചെയ്യാം. ഇപ്പോൾ പെപ്പറും ഉണ്ട് പച്ചമുളകുണ്ട് എരിവിനായിട്ട്.
ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള വൈറ്റ് സോസ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, വൈറ്റ് സോസും ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കണം. ശരിക്കും ഒന്ന് മിക്സ് ചെയ്യാം. അത് മിക്സ് ചെയ്ത ശേഷം ഇതൊന്ന് ചൂടാറട്ടെ. നമുക്കിത് ഫില്ലിങ് ചെയ്യാനുള്ളതാണ് ബണ്ണിനകത്തേക്ക്. ഇനി ബണ്ണ് ഡിപ്പ് ചെയ്തെടുക്കുന്നതിനായിട്ട് ഒരു കോഴിമുട്ട എടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ബീറ്റ് ചെയ്യാം നമുക്ക്. ഇനി ഇതിനകത്തേക്ക് ഒരല്പം പാൽ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ബണ്ണ് ഒരു ഹോൾ ഉണ്ടാക്കാം അതിനകത്ത്. ആ ഹോൾ ഉണ്ടാക്കുമ്പോൾ അതിനകത്തു നിന്നുള്ളതെല്ലാം റിമൂവ് ചെയ്തിട്ട് നമുക്കത് പാലുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കണം. കാരണം ഫില്ല് ചെയ്തത് ഭാഗത്ത് നിന്ന് നമുക്ക് ഡിപ്പ് ചെയ്ത് അതൊന്ന് ഡിപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഉള്ളിൽ നിന്ന് പോവാതിരിക്കാനായിട്ടാണ്. അതല്ല അറിയില്ല, ആ ആ രീതിയിലാക്കിയെടുക്കാനാണ് ഈ ഒരു പേസ്റ്റ് നമ്മളവിടെ തേക്കുന്നത്. ഇത് ഡിപ്പ് ഫില്ല് ചെയ്യുമ്പോൾ നോക്കിയിട്ട് വേണം ഫില്ല് ചെയ്യാണ്ട്, കാരണം ബണ്ണ് പൊട്ടിപ്പോവരുത്. നമ്മൾ ബണ്ണ് ബണ്ണ് പിടിച്ച കയ്യിൽ നിന്ന് ശരിക്കൊന്ന് പ്രസ് ചെയ്ത് പിടിക്കണം, അല്ലെങ്കിൽ വിണ്ടു പോകും. ഇനി ഇത് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് ആ പേസ്റ്റ് ഒന്ന് ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാം. അത് ഇതിനകത്ത് എടുത്ത ബണ്ണിൻ്റെ പീസും അല്പം പാലും കൂടിയാണ് പേസ്റ്റാക്കിയത്. അപ്പോൾ ഓക്കെ, ബണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു Butter പേപ്പറിൽ കുറച്ച് Butter ആഡ് ചെയ്തിട്ട് ഈ എയർ ഫ്രയറിൻ്റെ ട്രേയിൽ നമുക്ക് ഈ Butter പേപ്പർ ഫില്ല് ചെയ്യാം. ഇത് ഓൾമോസ്റ്റ് ഒരു നാല് ബണ്ണിനുള്ള സ്പേസേ ഉള്ളൂ ഇതിനകത്ത്. ഈ ബണ്ണ് ഓരോന്നും നമുക്ക് ഈ മുട്ടയും പാലും ഉള്ള ഈ സൊല്യൂഷനിൽ മുക്കിയിട്ട് ഇതിനകത്ത് എടുത്ത് വയ്ക്കാം. അതിനുശേഷം നമുക്കിതിൽ കുറച്ച് എള്ള് സ്പ്രെഡ് ചെയ്യാം. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മതി. ഒരു ഭംഗിയും പിന്നെ ആരോഗ്യത്തിന് നല്ലത് കൂടിയാണ്. നമുക്ക് എയർ ഫ്രയർ ക്ലോസ് ചെയ്യാം. ഇത് വൺ നയൻറ്റിയിലാണ് വയ്ക്കുന്നത്. വൺ നയൻറ്റിയിൽ ഞാൻ ട്വൻറ്റി ടൂവിലാണ് വയ്ക്കുന്നത്. കാരണം നോബാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് നോക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് ടച്ച് ആയതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് ഇത് തുറന്ന് നോക്കാം. ഇത് ഹാഫ് വേവ് ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയത്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ടോപ്പെല്ലാം ഒന്ന് ഫ്രൈ ആയിട്ട് ഡ്രൈ ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ ഒന്ന് മറിച്ചിട്ടു അത്. അപ്പോൾ ഈ ഭാഗം ഇപ്പം ഈ പാലിൽ ഇതുകൊണ്ട് ഇങ്ങനെ ഒരു നനഞ്ഞ പോലെ ഇരിക്കും. അപ്പോൾ ആ ഭാഗം കൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ. ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you thank you for watching. Have a nice day.